ആ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചുരം, താമരശ്ശേരി ചുരം ഒമ്പതാം വളവ് ലക്കിടി വ്യൂ പോയിന്റിന് സമീപമാണ്. കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വലിയ പാറക്കല്ലുകളും മരങ്ങളും അടർന്നു വീണ് പൂർണ്ണമായും കഴിഞ്ഞ ദിവസം രാത്രി ഗതാഗത തടസ്സം നേരിട്ട താമരശ്ശേരി ചുരത്തിൽ ഇന്ന് പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ പാറക്കല്ലുകൾ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്താണ് കഴിഞ്ഞ ദിവസം വലിയ പാറക്കല്ലുകൾ റോട്ടിലേക്ക് അടർന്നു വീണ നാല് മണിക്കൂറിലധികം റോഡുകളിലെ ഗതാഗതം തടസ്സം നേരിട്ടത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഭാഗികമായാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇപ്പോൾ ഏതായാലും ഇന്ന് ഈ പൂർണ്ണമായും ഇപ്പോൾ ഈ അടിഞ്ഞുകൂടിയ പാറക്കല്ലുകൾ, വലിയ പാറക്കല്ലുകൾ എല്ലാം തന്നെ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. ഏതായാലും ഇന്ന് വിദഗ്ധ സംഘത്തിന്റെ ഒരു പരിശോധനയുമുണ്ട്. കാരണം ചുരത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പരിശോധന നടത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു പരിശോധന തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് ഏഴ് മണിയോട് കൂടിയാണ് ഒമ്പതാം വളവിന് സമീപ സമീപത്തായി തന്നെ വ്യൂ പോയിന്റിന് സമീപം ഈ കാണുന്ന ഇപ്പൊ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മേഖലയിൽ നിന്ന് ചുരത്തിന് റോഡിന് മുകളിലുള്ള വനമേഖലയിൽ നിന്നും വലിയ പാറക്കല്ലുകളും മരങ്ങളും ഒഴുകിയെത്തി അടർന്നു വീണത്. ഇത്തരത്തിൽ വലിയ ആളപായമൊന്നും സംഭവിച്ചില്ല, വലിയ അപകടമാണ് ഒഴിവായത്. ഈ സമയത്ത് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാത്തതാണ് വലിയ അപകടങ്ങൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാനുണ്ടായ ഒരു സാഹചര്യം. ഏതായാലും ഇപ്പോൾ ഇതുവഴിയുള്ള ഗതാഗതം, ചുരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ നിയന്ത്രിച്ചിരിക്കുകയാണ്, നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലാ, കോഴിക്കോട് വയനാട് ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിലാണ് ചുരത്തിലെ ഇന്നത്തെ പ്രവൃത്തികളെല്ലാം തന്നെ നടക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പാറക്കല്ലുകൾ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ നടക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ പരിശോധനകൾ നടക്കും. നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഒരു വലിയ പാറക്കല്ല് കൂടി പാറ കൂടി അടർന്നു വീഴുന്ന തരത്തിൽ നിലനിൽപ്പ് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു അപകട ഭീഷണിയാണ് നിലവിലുള്ളത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇത് പൊട്ടിച്ചു മാറ്റുന്നതിനാവശ്യമായ നടപടികളിലേക്കും അധികൃതർ നീങ്ങാൻ തീരുമാനിച്ചത്. ഇന്ന് ഏതായാലും പൂർണ്ണമായും തന്നെ താമരശ്ശേരി ചുരം വഴിയുള്ള ഈ ചുരത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ നിരോധിച്ചിട്ടുണ്ട്. വയനാട്ടിൽ നിന്നുള്ള യാത്രക്കാരെല്ലാം തന്നെ നാടുകാണി, അതോടൊപ്പം തന്നെ കുറ്റ്യാടി ചുരം ഉൾപ്പെടെയുള്ള റോഡുകൾ സഞ്ചാര അതിന് മാർഗത്തിന് ഉപയോഗിക്കണമെന്നൊരു നിർദ്ദേശം അധികൃതർ നൽകിയിരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ നിയന്ത്രിച്ചിരിക്കുകയാണ്. കോഴിക്കോട് വയനാട് ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിലാണ് പരിപാടികളൊക്കെ തന്നെ നടക്കുന്നത്. ഏതായാലും വാഹനങ്ങളടക്കം തന്നെ എത്തിയിട്ടുണ്ട്. ഈ വാഹ ഇത് പൊളിച്ചു മാറ്റാൻ ആവശ്യമായ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ നടപടികളിലേക്കാണ് ഇന്ന് ഏതായാലും നീങ്ങുക. അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇതുവഴിയുള്ള പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അതായത് പ്രേക്ഷകർ കാണുന്നത് പോലെ തന്നെ വയനാട് വഴിയുള്ള വയനാട്ടിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കൊന്നും തന്നെ ചുരത്തിലൂടെ ഇന്ന് പ്രവേശന അനുമതിയില്ല. അതുകൊണ്ട് തന്നെ യാത്രികർ സഹകരിക്കണമെന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. കുറ്റ്യാടി അതോടൊപ്പം തന്നെ നാടുകാണി ഭാഗങ്ങൾ റോഡുകൾ ഇത്തരത്തിൽ ഗതാഗത സംവിധാനത്തിന് ഉപയോഗിക്കണമെന്നൊരു നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ നിരവധിയായ വാഹനങ്ങൾ ഇപ്പോൾ വൈത്തിരി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ചരക്ക് ലോറികൾ കുടുങ്ങിക്കിടക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാഹനങ്ങളാണ് ഇവ. ഈ വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിട്ടില്ല. ഏതായാലും ഇന്ന് പൂർണ്ണമായും തന്നെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പാറക്കല്ലുകൾ മുഴുവൻ പൊളിച്ചു മാ അതായത് പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ നടപടികളൊക്കെയാണ് അധികൃതർ സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എത്രത്തോളം സമയമെടുക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മൂന്ന് നാല് മണിക്കൂറിലധികം നീണ്ട ഒരു പരിശ്രമത്തിനൊടുവിലാണ് ഭാഗികമായി തന്നെ ഇതിലെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായ താൽക്കാലികമായി ഈ ചുരത്തിൽ കുടുങ്ങിക്കിടന്ന വാഹനങ്ങൾ കടത്തിവിടാനാവശ്യമായ വിടുന്നതിനാവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിച്ചിരുന്നത്. ഇന്ന് ഏതായാലും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഭാഗങ്ങളിൽ ഈ വനത്തിന്റെ മേലെ നിന്ന് റോഡിന് മുകളിലുള്ള ഭാഗം നിന്നാണ് പാറക്കല്ലുകൾ തോതിൽ അടർന്നു വീണത്. ആ പാറക്കല്ലുകളാണ് നിലവിൽ ഇത്തരത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയത്. മണിക്കൂറുകളകം നാല് മണിക്കൂറിലധികം ഗതാഗത തടസ്സം നേരിട്ടു ഈ മേഖല. ചുര നിരവധിയായ വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നു. ഇത്തരത്തിൽ വലിയ പാറക്കല്ലുകൾ വരെ ചുരത്തിൽ വീണു എന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം. വലിയ അപകടം ഒഴിവായതാണ്. നിരവധി യാത്രികർ സഞ്ചരിക്കുന്ന ഒരു പാതയാണ് ദേശീയപാത എഴുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്ന കർണാടക തമിഴ്നാട്ടിലേക്കുള്ള സഞ്ചാരപാത ഇത് തന്നെയാണ്. വയനാട്ടിലുള്ള വയനാട്ടിലേക്കുള്ള ഏക സഞ്ചാരപാതയാണ്. അതുകൊണ്ട് തന്നെ ഈ ഇവിടെ ഒരു നേരിയ തോതിലെങ്കിലും ഗതാഗത തടസ്സമുണ്ടായാൽ അത് വലിയ രീതിയിൽ യാത്രികരെ ബാധിക്കും. അപ്പോഴാണ് ഇത്തരത്തിൽ വലിയ ഒരു അപകടം നടന്ന മണിക്കൂറിലധികം നീണ്ട മണിക്കൂറുകൾ നീണ്ട മണിക്കൂറുകൾ ഗതാഗത തടസ്സം നേരിട്ടത്. അതിനുശേഷം പോലീസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ നടന്ന നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഗതാഗത തടസ്സം നീക്കാൻ സാധിച്ചത്. ഏതായാലും ഇന്ന് അല്പസമയത്തിനകം തന്നെ ഈ കൂറ്റൻ പാറക്കല്ലുകൾ പൊട്ടിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ ഏതായാലും ആരംഭിക്കും. അതിനുവേണ്ടിയാണ് നിലവിൽ ഇതുവഴിയുള്ള ഗതാഗതത്തിന് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണാം, ഇത്തരത്തിലുള്ള വലിയ പാറക്കല്ലുകളാണ് റോട്ടിലേക്ക് അടർന്നു വീണത്. വലിയ ആളപായമൊന്നും സംഭവിച്ചില്ല. വാഹനങ്ങളുടെ മേലൊന്നും പതിച്ചിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള ആളപായം ഉണ്ടായേനെ. ഏതായാലും നിരവധി യാത്രികർ ആ സമയത്ത് സഞ്ചരിക്കുന്ന സമയത്ത് തന്നെയാണ് അത്തരത്തിലൊരു അപകടം നടന്നത്. ഏതായാലും ഇന്ന് ചുരത്തിലൂടെയുള്ള ഗതാഗതത്തിന് പൂർണ്ണമായും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പൂർണ്ണമായും ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് നിരോധിച്ചുകൊണ്ട് പ്രവൃത്തികൾ ആരംഭിക്കാനാണ് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ ഇന്ന് പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ ഈ പാറകൾ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ നടപടികൾ ഏതായാലും അധികൃതർ സ്വീകരിച്ചു. ഏതായാലും പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പൊട്ടിച്ചു മാറ്റ പാറ പൊട്ടിച്ചു മാറ്റുന്നതിനായി എല്ലാ നടപടികളും അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. വയനാട് കളക്ടർ പറഞ്ഞത് ഇതിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചുരം റോഡിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട അതിൻ്റെ സ്റ്റെബിലിറ്റി അടക്കം ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദഗ്ധ സംഘവും ഇന്ന് ചുരത്തിലെത്തും, ചുരം മേഖലയിലെത്തും. അവർ സന്ദർശിച്ച അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാകും തുടർ പ്രവർത്തനങ്ങൾ എന്തായാലും ഉണ്ടാകുക. ഇന്ന് ഏതായാലും ഇത്തരത്തിൽ പൂർണ്ണമായും വയനാട് ചുരം വഴി ഇത്തരത്തിൽ താമരശ്ശേരി ചുരം വഴി ഗതാഗത സൗകര്യം ഉണ്ടാകുകയില്ല. യാത്രികർ അവർ സഹകരിക്കണമെന്നൊരു നിർദ്ദേശം അധികൃതർ നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ മേഖലയിൽ കാണുന്ന ഈ പിന്നെ അതായത് റോഡിന് മുകളിലുള്ള വനത്തിനുള്ളിൽ നിന്നാണ് ഇത്തരത്തിൽ പാറക്കല്ലുകൾ അടർന്നു വീണത്. ഇനി വലിയ രീതിയിലുള്ള ഒരു പാറക്കല്ല് കൂടി അടർന്നു വീഴാനുണ്ട്. ഇതൊരു അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഏതായാലും ഇത്തരത്തിൽ ഇതിനെ ഇത് അടർന്നു വീഴാൻ സാഹചര്യം അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ആ പാറക്കല്ലുകൾ പൊളിച്ചു മാറ്റാ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയത്. സംയുക്തമായാണ് കോഴിക്കോട്, വയനാട് ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിലാണ് ചുരത്തിലുള്ള പ്രവൃത്തികളെല്ലാം തന്നെ നടക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം, വലിയ ആളപായമാണ് കഴിഞ്ഞ ദിവസം ഒഴിവായത്. ഇത്തരത്തിൽ ചുരത്തിൽ ചുരത്തിൽ ഏഴ് മണിയോടുകൂടി തന്നെ വലിയ പാറ ഈ പാറകൾ മേലെ നിന്ന് അടർന്നു വീഴുകയും അതിനുശേഷം മണി നാല് മണിക്കൂറിലധികം റോഡിലൂടെയുള്ള ഇതുവഴിയുള്ള ഗതാഗതം തടസ്സം നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഫയർഫോഴ്സ്, പോലീസ് ഉൾപ്പെടെയുള്ള നാട്ടുകാരുടെ നേതൃത്വത്തിൽ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതിൻ്റെ ഈ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും എന്ന് ഏതായാലും ഇത് കഴിഞ്ഞ ദിവസം ഈ അപകടം നടന്നതിന് ശേഷം തന്നെ ചുരത്തിലൂടെ ഗതാഗതങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. പിന്നീടാണ് ഇത്തരത്തിൽ ഈ വലിയ പാറക്കല്ലുകൾ നില റോട്ടിൽ തന്നെ ഒരു ഭാഗത്തേക്ക് മാറ്റിയാണ് ഗതാഗതം താൽക്കാലികമായി പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. ആ സമയത്ത് നിരവധിയായ വാഹനങ്ങൾ ഇത്തരത്തിൽ ചുരം റോഡിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ വാഹനങ്ങളെല്ലാം തന്നെ കടത്തിവിട്ട് അതിനുശേഷമാണ് പൂർണ്ണമായും ഇതുവഴിയുള്ള ഒരു ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്തായാലും ഇന്ന് പൂർണ്ണമായും ചുരം വഴിയുള്ള ഗതാഗത നിയന്ത്രണമുണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും ഈ പാറക്കല്ലുകളൊക്കെ തന്നെ പൊട്ടിച്ചു മാറ്റിയതിനു ശേഷമായിരിക്കും ഏതായാലും ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുക, ഏതായാലും ഇത് അനുമതി നൽകുക. ഏതായാലും ഇത്തരത്തിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഒരു പാറ കൂടി അടർന്നു വീഴാൻ തരത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ അപകട ഭീഷണിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ പാറക്കല്ലുകൾ പൊളിച്ചു മാറ്റാ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിയത്. അതിൻ്റെ ഭാഗമായാണ് ഏതായാലും നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഏതായാലും ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ ഈ ചുരം വഴിയുള്ള ഇതിലെ പാറക്കല്ലുകൾ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഏതായാലും ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ചുരം വഴിയുള്ള ഗതാഗതത്തിന് പൂർണ്ണമായ രീതിയിൽ ഇന്ന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു വാഹനങ്ങളെയും ഇതുവഴി കടത്തിവിടുന്നില്ല. പകരം കോഴിക്കോടേക്ക് പോകേണ്ട വയനാട്ടിൽ നിന്നും കോഴിക്കോടേക്ക് യാത്ര യാത്ര ചെയ്യേണ്ട വാഹനങ്ങളും യാത്രികരും എല്ലാം തന്നെ ചുരം, കുറ്റ്യാടി ചുരം, അതോടൊപ്പം തന്നെ വയനാട്ടിലേക്ക് പ്രവേശിക്കാനും കുറ്റ്യാടി ചുരം ഉപയോഗിക്കണമെന്നൊരു അറിയിപ്പാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. യാത്രികർ സഹകരിക്കണമെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിലുള്ള വലിയ പാറക്കഷ്ണങ്ങളാണ് റോട്ടിലേക്ക് പതിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ മഴയുണ്ടായിരുന്നില്ല. അത് അതിനുശേഷം മഴ ഇല്ലായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഇതിനുശേഷമാണ് ഇത്തരത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത്. ഏതായാലും മുൻകാലങ്ങളിൽ ചുരത്തിൽ വലിയ രീതിയിലുള്ള ഇതിന് ഭീഷണി ഉണ്ടാകുന്ന വലിയ വാഹനങ്ങൾ, അതായത് ടോറസ് വാഹനങ്ങൾ ഉൾപ്പെടെ അമിതഭാരം കയറ്റി പോകുന്ന വാഹനങ്ങൾക്കുൾപ്പെടെ നിയന്ത്രണം ഏർപ്പെട നിയന്ത്രണം വരുത്തണമെന്ന് ഏർപ്പെടുത്തണമെന്നൊരു നിർദ്ദേശവും ഏതായാലും നൽകിയിരുന്നു. പക്ഷേ ഈ പഠന റിപ്പോർട്ടുകളെല്ലാം തന്നെ ഏതായാലും പാലിക്കപ്പെട്ടില്ല. ഏതായാലും സെസിന്റെ പഠന റിപ്പോർട്ട് അനുസരിച്ച്, ജയറാമിന്റെ പഠന റിപ്പോർട്ട് അനുസരിച്ച് ചുരത്തിൽ അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ വലിയ രീതിയിലുള്ള വാഹനങ്ങൾക്ക് വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നൊരു നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഈ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഫലപ്രതിയിലെത്തിക്കാൻ ഫലപ്രാപ്തിയിലെത്തിക്കാൻ ഒരു ഭരണകൂടവും തയ്യാറായില്ല എന്നതാണ് ശ്രദ്ധേയം. കാരണം ഇത്തരത്തിൽ അമിതമായ വാഹനങ്ങൾ ചുരം റോഡിന് അപകട ഭീഷണി ഉയർത്തുന്നു, അതിന്റെ തകർച്ചയ്ക്ക് കാരണമായിരിക്കുമെന്നായിരുന്നു ഈ പഠന റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ലക്കിടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികളും ചുരം റോഡിന്റെ ഒരു ബലക്ഷയത്തിന് കാരണമാകുന്നു എന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഇത്തരത്തിൽ ഈ ഒരു അപകടം ഏതായാലും അധികൃതരെ കണ്ണു തുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചുരത്തിന്റെ ബലക്ഷയമടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പരിശോധന നടത്തണമെന്ന് Wayanad collector D R Meghashree കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഏതായാലും ആ തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നും ഡി ആർ മേഘശ്രീ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഏതായാലും തുടർ പരിശോധനകളും ചുരത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട് കണ്ട്, കാരണം നിരവധിയായ യാത്രികർ സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരപാതയാണ് കോഴിക്കോട് നിന്നടക്കം എളുപ്പത്തിൽ ചരക്ക് വാഹനങ്ങളടക്കം കൊച്ചിയിലേക്കും അടക്കമുള്ള ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ട് തമിഴ് ഞാൻ സൂചിപ്പിച്ചതുപോലെ കർണാടക, തമിഴ്നാട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നും ഇതുവഴിയാണ് കൊച്ചിയിലേക്കൊക്കെ ചരക്ക് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ദേശീയപാത എഴുന്നൂറ്റി അറുപത്തി ആറ് കോഴിക്കോട് കൊല്ലഗൽ ദേശീയപാതയാണ്. അതുവഴി കടന്നു പോകുന്ന ചുര താമരശ്ശേരി ചുരം ഉൾപ്പെടുന്ന ആ ഭാഗം. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അത് വയനാട്ടിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും, പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള തടസ്സമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ എന്തായാലും രാജ്യത്ത് ഇത്തരത്തിലൊരു അപകടം നടന്നു. അതിനുശേഷം മണിക്കൂറുകൾ ഗതാഗത തടസ്സം നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇത്തരത്തിൽ വലിയ പാ കൂറ്റൻ പാറക്കല്ലുകളാണ് റോട്ടിലേക്ക് അടർന്നു വീണത്. ആ പാറക്കല്ലുകൾ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ തീരുമാനത്തിലേക്ക് തന്നെയാണ് ജില്ലാ ഭരണകൂടം എത്തിയിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണാം. ഈ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ പാറക്കല്ലുകൾ അടർന്നു വീണത്. വനത്തിന്റെ മേലെ നിന്ന് ഏതായാലും വനവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്ന് വനമേഖലയിൽ ഒരു പരിശോധനയും നടത്തും. കാരണം ഇത്തരത്തിൽ ഇതിന്റെ ഉത്ഭവ കേന്ദ്രം കണ്ടെത്തുക, അതോടൊപ്പം തന്നെ ഇനിയും അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ പാറക്കല്ലുകൾ ഉണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകളും ഏതായാലും വനംവകുപ്പ് നടത്തും. ഏതായാലും അത്തരത്തിലുള്ള പരിശോധനകളൊക്കെ തന്നെ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും ഇന്ന് ഏതായാലും ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുക. ഏതായാലും ഇന്ന് പൂർണ്ണമായും നമ്മൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് നൽകുന്നത് പൂർണ്ണമായും ഇന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധി നിരോധിച്ചിട്ടുണ്ട്, നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വാഹനങ്ങളും ഇതുവഴി കടത്തിവിടുന്നില്ല. പൂർണ്ണമായും അതായത് അടിയന്തര സാഹചര്യങ്ങളുള്ള വാഹനങ്ങൾ മാത്രമാണ്, അതായത് വയനാട്ടിൽ നിന്നും കോഴിക്കോട് ഉൾപ്പെടെയുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്ന അത്യാവശ്യ സർവീസുകൾ ചെറിയ വാഹനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ പ്രവേശനാനുമതി നൽകണമെന്ന് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും അത്തരത്തിലുള്ള വാഹനങ്ങൾ ക്രമീകരിച്ചു വരണമെന്നൊരു നിർദ്ദേശമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ മറ്റു യാത്രികരൊന്നും തന്നെ ചുരം വഴി യാത്രകൾക്കായി ഉപയോഗിക്കരുതെന്ന്, ചുരം റോഡ് യാത്രികർക്കായി ഉപയോഗിക്കരുതെന്നൊരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ പൂർണ്ണമായും ഈ ചുരത്തിന് മുകളിലേക്ക് അടർന്നു വീണ ചുരം ഒമ്പതാം വളവ് വ്യൂ പോയിന്റിന് സമീപത്തായി അടർന്നു വീണ ഈ പാറക്കൂട്ടം പൊളിച്ചു അതായത് പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ അതിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കും. ഏതായാലും ഇന്ന് പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഈ പരിപാടി ഈ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്. ഏതായാലും ഇന്ന് വിദഗ്ധ സംഘത്തിൻ്റെ ഒരു പരിശോധനയുണ്ട്. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ചുരത്തിന് സമയത്തിന് പ്രവേശന കവാടം, വയനാടിൻ്റെ പ്രവേശന കവാടം കഴിഞ്ഞ് നൂറ് മീറ്റർ പിന്നിടുമ്പോൾ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ പാറക്കൂട്ടങ്ങൾ, അതായത് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മലയുടെ ഭാഗത്തു നിന്നും വലിയ പാറ കഷ്ണങ്ങൾ അതായത് അടർന്നു വീഴുകയായിരുന്നു. ഒരു കൂറ്റൻ പാറ അതാണ് അത് അടർന്നു വീണാണ് ഇത്തരത്തിലൊരു ഗതാഗത തടസ്സമുണ്ടായത്. ഏതായാലും അതിനുശേഷം പൂർണ്ണമായും ഗതാഗത തടസ്സമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നാല് മണിക്കൂറിലധികം ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. വയനാട്ടിലേക്കും അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നും കോഴിക്കോട് ഭാഗങ്ങളിലേക്കോ ഒരു വാഹനങ്ങൾക്ക് പോകും സഞ്ചരിക്കാൻ പറ്റാത്ത തരത്തിൽ റോഡിൽ ഈ തടസ്സം നേരിട്ടു. ആ തടസ്സം നാല് മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഒടുവിൽ നീക്കാൻ സാധിച്ചത്. ഏതായാലും ഇന്ന് ഇപ്പോൾ ഏതായാലും ആ തടസ്സങ്ങൾ ഭാഗികമായി നീക്കി ആണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപ്പോൾ തന്നെ നിരവധിയായ K S R T C അടക്കമുള്ള വാഹനങ്ങളും അതോടൊപ്പം തന്നെ സ്വകാര്യ വാഹനങ്ങളടക്കം ചുരത്തിൽ കുടുങ്ങിക്കിടന്ന ഒരു സാഹചര്യമുണ്ടായതിന് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ ഈ മലയുടെ ഭാഗത്തു നിന്നാണ് റോഡുകളിലേക്ക് വലിയ കൂറ്റൻ പാറ കഷ്ണങ്ങൾ അടർന്നു വീണത്. ആ പാറക്കഷ്ണങ്ങൾ ഏതായാലും പൂർണ്ണമായും പൊട്ടിച്ചു നീക്കാൻ ആവശ്യമായ നടപടികളിലേക്കാണ് അധികൃതർ നീങ്ങുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ചുരത്തിൽ നേരിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഏതായാലും കാലാവസ്ഥ അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ഏതായാലും പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വളരെ വളരെ വേഗത്തിൽ ഇന്ന് പ്രവൃത്തികൾ പൂർത്തീകരിച്ച റോഡ് ഗതാഗതത്തിന് സുഗമമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടികളിലേക്ക് തന്നെയാണ് ജില്ലാ ഭരണകൂടം നീങ്ങുന്നത്. അതിനുവേണ്ടിയാണ് ഇന്ന് പൂർണ്ണമായും രീതിയിൽ ഈ ഗതാഗതം നിയന്ത്രിച്ചുകൊണ്ട് ഈ പാറകൾ മുഴുവൻ പൊളിച്ച് പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ ഒരു തീരുമാനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തിച്ചേർന്നത്. അതിൻ്റെ ഭാഗമായാണ് അല്പസമയത്തിനകം തന്നെ ഏതായാലും ഈ നടപടികളിൽ ഈ പ്രവൃത്തി ആരംഭിക്കും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അടർന്നു വീണ പാറക്കൂട്ടങ്ങളാണ് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത്തരത്തിൽ മുകളിൽ ഇനി വനംവകുപ്പിൻ്റെ അടക്കം പരിശോധനകൾ നടക്കേണ്ടതുണ്ട്. വനത്തിനുള്ളിലാണ് ഇത്തരത്തിൽ ഈ ഇത് അപകടം സംഭവിച്ചത്. അതിനുശേഷമാണ് റോഡിലേക്ക് അടർന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഏതായാലും ആ പൂർണ്ണമായും ഗതാഗതം പുനഃസ്ഥാപിക്കണമെങ്കിൽ മണിക്കൂറുകളെടുക്കും. ഏതായാലും ഇത്തരത്തിൽ ഈ പ്രവൃത്തി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഏതായാലും ഈ ഇത്തരത്തിൽ വാഹനങ്ങൾക്ക് ഗതാഗതത്തിന് പൂർണ്ണമായും ചുരം വഴി വാഹനങ്ങൾക്ക് ഗതാഗതത്തിന് സൗകര്യമൊരുക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും അതിനുവേണ്ട നടപടികളിലേക്ക് അധികൃതർ നീങ്ങുകയാണ്. ഇപ്പോൾ ഏതായാലും പ്രേക്ഷകർ തത്സമയം കാണുന്നത് പോലെ തന്നെ ഇതുവഴിയുള്ള ഗതാഗതത്തിന് പൂർണ്ണമായും നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. ഏതായാലും താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോ നിയന്ത്രിച്ചുകൊണ്ട് ഈ പ്രവൃത്തി ആരംഭിക്കാൻ തന്നെ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചാണ്. ഏതായാലും അത്തരത്തിൽ തൊഴിലാളികളൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇന്ന് ഏതായാലും ഈ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗത്തിൽ പൂർത്തീകരിച്ച നിരവധിയായ വാഹനങ്ങൾ ഏക സഞ്ചാരപാതയാണ് കൊല്ലഗൽ ദേശീയപാത എന്ന് പറയുന്നത്. കോഴിക്കോട് കൊല്ലഗൽ ദേശീയപാതയായ എഴുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത് കോഴിക്കോട് നിന്നടക്കം ബാംഗ്ലൂരിലേക്കടക്കം കടന്നു പോകുന്ന പ്രധാന പാതയാണ്. നിരവധിയായ യാത്രികർ ഉപയോഗിക്കുന്ന പ്രധാന പാത കൂടിയാണ്. വയനാട്ടിലേക്കുള്ള ഏക ഗതാഗത യോഗ ക്ഷമിക്കണം മാർഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പാത നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. വലിയ തരത്തിലുള്ള യാത്രികർക്ക് തടസ്സവും നേരിടുന്നു. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിലേക്ക് വയനാട്ടിൽ നിന്നും പോകുന്നവർക്ക് ഇന്ന് ഏതായാലും ഇതുവഴി യാത്രികർക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം. അത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗതാഗത നേരിയ തരത്തിൽ ഗതാഗത തടസ്സമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ വരെ വലിയ തോതിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് ബദൽ പാതയടക്കം അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന ആവശ്യങ്ങളൊക്കെ തന്നെ വളരെ കാലങ്ങൾ മുന്നേ വയനാട്ടിലെ ജനത ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതൊന്നും മുകളിലേക്കെടുക്കാൻ മാറി വരുന്ന ഒരു ഭരണകൂടവും തയ്യാറായില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം വയനാട്ടിലേക്കുള്ള ഈ പൂർണ്ണമായും ചുരം വഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുന്ന കാര്യം നിയന്ത്രണം വരുമ്പോൾ അത് ബാധി ഏറെ ബാധിക്കുന്നത് വയനാട്ടിലെ ജനതയാണ്. അവർക്ക് ഒരു തരത്തിലും മറ്റു ജില്ലകളുമായി ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിൽ തടസ്സം നേരിടും. അതുകൊണ്ട് തന്നെ ഇന്ന് പൂർണ്ണമായും ഇതുവഴിയുള്ള ഗതാഗതത്തിന് ഒരു തടസ്സം അത് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതോടുകൂടി തന്നെ വലിയ രീതിയിലുള്ള ചരക്ക് വാഹനങ്ങളടക്കം ഇപ്പോൾ ഏതായാലും ആ നമ്മൾ നേരത്തെ ചുരത്തിന്റെ കവാടത്തിനരികെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അവർ ബാംഗ്ലൂരിൽ നിന്നടക്കം വന്ന വാഹനങ്ങളാണ് കൊച്ചിയിലേക്ക് എളുപ്പമാർഗമായി ഇത് തന്നെയാണ് ഈ ഭാഗമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഇതിലൂടെ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയോടുകൂടി തന്നെ അവരും കുടുങ്ങിക്കിടക്കുകയാണ്. ഏതായാലും കുറ്റ്യാടി വഴിയുള്ള ഗതാഗതത്തിന് ഗതാഗത സൗകര്യങ്ങൾക്ക് ആ പാത ഉപയോഗിക്കണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും നിലവിൽ റിപ്പോർട്ടുകൾ പ്രകാരം അവിടെയും വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെടുകയാണ്. വയനാട്ടിലേക്കും അതോടൊപ്പം തന്നെ തിരിച്ച് മറ്റു ജില്ലകളിലേക്കും പോകുന്ന വാഹനങ്ങളൊക്കെ തന്നെ നിലവിൽ കുറ്റ്യാടി വഴിയാണ് പോകുന്നത്. കുറ്റ്യാടി ചുരമാണ് ഉപയോഗിക്കുന്നത്, പക്ര പക്രന്തളം ചുരമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലും വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം ഉണ്ടാകുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ നമ്മൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കഴിഞ്ഞ ദിവസം ഏഴ് മണിയോട് കൂടിയാണ് കഴിഞ്ഞ ദിവസം ഏഴ് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അപകടം ചുരത്തിൽ സംഭവിച്ചത്. വലിയ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ പാറക്കൂട്ടം അടർന്നു വീണ് വലിയ ഒരു മണിക്കൂറുകൾ നീണ്ട ഒരു ഗതാഗത തടസ്സത്തിന് ഇവിടെ സാഹചര്യം ഒരുങ്ങി. അതിനുശേഷം ഈ അത് ഏതായാലും പരിശോധനകളൊക്കെ തന്നെ ഇന്ന് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഏതായാലും വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഇന്നുണ്ടാവുക. എന്തായാലും ഇത്തരത്തിൽ ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ കൂറ്റൻ പാറ ഇപ്പോഴും കൂറ്റൻ പാറകൾ തന്നെ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണാൻ പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഇത്തരത്തിൽ ഈ പാറ ഈ പാറ കൂടി അപകട ഭീഷണി വരുത്തി ഇതിനെ ഈ അപകടം നടന്ന സ്ഥലത്തിന് തന്നെ നിൽക്കുകയാണ്. ഇത് പൊളിച്ചു മാറ്റാൻ പൊട്ടിച്ചു മാറ്റാൻ ആവശ്യമായ കാര്യങ്ങൾ ഏതായാലും അധികൃതർ സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് പൂർണ്ണമായും ഇതിന് തുറന്നു കൊടുക്കാൻ ഇന്ന് ഇത് പൊട്ടിച്ചു മാറ്റി അപകട ഭീഷണി നിലനിൽക്കുന്ന ഈ ഭാഗങ്ങളടക്കം സുരക്ഷമായി തന്നെ സുരക്ഷിതമാക്കിയാൽ മാത്രമേ ഇത് കൂറ്റൻ ഹിറ്റാച്ചി ഉൾപ്പെടെ ഹിറ്റാച്ചി അടക്കം സ്ഥലത്തേക്ക് എത്തിക്കുകയാണ്. അത്തരത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കി തന്നെയാണ് ഈ വാഹനങ്ങൾ ഇന്ന് പൂർണ്ണമായും ഇതുവഴി നിയന്ത്രിച്ച് ഈ വലിയ കൂറ്റൻ പാറ കഷ്ണങ്ങൾ പൊട്ടിച്ചു നീക്കുന്ന ആവശ്യമായ നടപടികൾ ഏതായാലും അധികൃതർ സ്വീകരിക്കുക. പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മഴ ഈ മേഖലയിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ പ്രതികൂലമായ ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ വളരെ വേഗത്തിൽ അതുകൊണ്ട് തന്നെ ഏതായാലും ഇന്ന് ഈ ഇത്തരത്തിൽ വിദഗ്ധ സംഘം ഏതായാലും വിദഗ്ധ സംഘം ഇന്ന് സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ആ വിദഗ്ധ സംഘത്തിന്റെ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും ഏതായാലും തുടർ നടപടികളൊക്കെ തന്നെ ഉണ്ടാകുക. ഏതായാലും ഈ ചുരം റോഡിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് Wayanad collector D R Meghashree കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കാരണം ഇതിന്റെ സ്റ്റെബിലിറ്റി അടക്കം കാര്യങ്ങളിൽ പരിശോധന നടത്തണമെന്ന, അതായത് നിരവധി യാത്രികർ ഉപയോഗിക്കുന്ന ഒരു പാതയാണ്. ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചു, ആളപായ ആളപായം ഉണ്ടായില്ലെങ്കിലും ഇനി ഒരു അപകടത്തിന് സാധ്യത ഉണ്ടോ എന്ന തരത്തിലാണ് പരിശോധിക്കുന്നത്. ഏതായാലും നിരവധിയായ ഭീഷണി ഉയർത്തി നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ നിരവധിയായ ചുരത്തിന് റോഡിന് പാറക്കൂട്ടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ പൊളിച്ചു